നമസ്കാരം. നമ്മളുടെ പൊതുജനങ്ങൾ ഇന്നത്തെ ഇന്ത്യയുടെ സാഹചര്യത്തെപ്പറ്റി ചില കാര്യങ്ങൾ അറിയണമെന്ന് എനിക്ക് തോന്നി. കാര്യം, അവരുടെ മുമ്പിലേക്ക് ഒരുപാട് സാമഗ്രികൾ വിവിധ വാർത്താ ചാനലുകൾ ഇങ്ങനെ വാരി വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം സത്യമാണെന്നാണ് ഈ പൊതുജനം കരുതുന്നത്. അതിന് ഒരല്പം വ്യത്യാസമുണ്ടായിക്കോട്ടെ എന്ന് മാത്രമാണ് എൻ്റെ ഒരു ഉദ്ദേശം. ഇപ്പം ഇന്ന് നമ്മൾ മാധ്യമങ്ങളിൽ കണ്ട ഒരു വാർത്തയാണ് ടി എ, ടെറിട്ടോറിയൽ ആർമി എന്ന് പറയും. ഈ ടെറിട്ടോറിയൽ ആർമിയുടെ നിയന്ത്രണം ഇന്ത്യൻ ആർമിക്ക് വിട്ടുകൊടുത്തു ആഭ്യന്തര വകുപ്പ് മന്ത്രി. ഓക്കെ, അത് സാധാരണ ഇത്തരം സാഹചര്യങ്ങളിൽ, യുദ്ധസമാന സാഹചര്യങ്ങളിൽ ഉണ്ടാകാവുന്ന ഒരു സാധാരണ നടപടി മാത്രമാണ്. പക്ഷേ ഈ സാധാരണ നടപടിയെ നമ്മളുടെ മാധ്യമങ്ങൾ എങ്ങനെയൊക്കെ ഇട്ട് കൈകാര്യം ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ എനിക്ക് തന്നെ സഹിക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ അറിയണം എന്താണ് ഈ ടി എ അഥവാ ടെറിട്ടോറിയൽ ആർമി. നമ്മളുടെ രാജ്യത്തിന് ഇത്തരം അടിയന്തര സാഹചര്യങ്ങൾ അഥവാ മറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റുകൾ അങ്ങനെയൊക്കെയുള്ള ചില സാഹചര്യങ്ങൾ വന്നാൽ അവരെ സഹായിക്കാൻ വേണ്ടി വാളണ്ടിയർമാരായിട്ട് കുറേ ആൾക്കാർ തയ്യാറായിട്ട് മുന്നോട്ട് വരാറുണ്ട്. അവരിൽ നിന്ന് സെലക്ട് ചെയ്ത ആൾക്കാർ ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം ആണ് അവരുടെ സ്ട്രെങ്ത്. അതിൽ തന്നെ നാൽപ്പതിനായിരം പേര് റെഗുലർ സർവീസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ഈ ഒരു ലക്ഷത്തി അറുപതിനായിരം പേരെ കൊണ്ട് നമ്മുടെ ഇന്ത്യൻ ആർമിക്ക് എന്തെങ്കിലും പുതിയ നേട്ടമുണ്ടാകുമോ? യാതൊന്നും ഉണ്ടാകാനില്ല. കൂട്ടത്തിലൊരു സ്ട്രെങ്ത് അത്ര തന്നെ. അപ്പൊ നമ്മൾ അറിയേണ്ടത് ഈ ഒരു ലക്ഷത്തി അറുപതിനായിരം പേരെ കൊണ്ട് ആർമിക്ക് അവരുടെ യുദ്ധമേഖലയിൽ ഒരുപാട് സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയും. അത് ആർമിക്ക് ഗുണം ചെയ്യും, ആർമിയുടെ മൂവ്മെന്റിന് അത് ഗുണം ചെയ്യും. അത് മാത്രമാണ് ടി എയുടെ ഒരു കടമ. പിന്നെ ഇത്തരം യുദ്ധസമാന സാഹചര്യങ്ങളിൽ അഥവാ യുദ്ധസമയത്ത് നമ്മളുടെ സാധാരണക്കാർക്ക്, പൗരന്, രാജ്യത്തുള്ള മറ്റ് വിവിധ മേഖലകളിലുള്ളവർക്ക് വരുന്ന പരിക്കുകൾ, അങ്ങനെയൊക്കെയുള്ള അവർക്ക് വേണ്ടുന്ന അഡ്മിനിസ്ട്രേഷൻ സംബന്ധിച്ച് ഒക്കെയുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, ഇതൊക്കെയാണ് ഈ ടെറിട്ടോറിയൽ ആർമിയുടെ പ്രധാന പണി. ഇപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളുടെ ഇന്ത്യ മാതിരി ഒരു രാജ്യത്ത് നമുക്ക് ലോകരാജ്യങ്ങളിലെ പട്ടാളക്കാരുടെ മൊത്തത്തിൽ ഒരു കണ്ണു വെച്ചാൽ ലോകത്തുള്ളതിൽ ഏറ്റവും രാജ്യസ്നേഹം ഉള്ളവരാണ് ഇന്ത്യൻ പട്ടാളക്കാർ. നമ്മളുടെ ഇന്ത്യൻ പട്ടക്ക പട്ടാളക്കാരുടെ സ്ട്രെങ്ത് എത്രയാണെന്ന് ഒരു ഏകദേശ രൂപം ഒന്ന് നമ്മൾ അറിയണം. ഏകദേശം പതിനാല് ലക്ഷത്തിന് മേളിലാണ് നമ്മളുടെ ഇന്ത്യൻ ആർമിയുടെ യൂണിഫോം ചെയ്തുകൊണ്ട് ഇപ്പൊ സർവീസ് ചെയ്യുന്നവരുടെ ഒരു സ്ട്രെങ്ത്. അതേ സ്ഥാനത്ത് പാകിസ്ഥാന്റെ സ്ട്രെങ്ത് എത്രയാണെന്ന് നമ്മൾ അറിയണം. വെറും അഞ്ച് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആർമിയുടെ ഒരുപാട് പിന്നിൽ നിൽക്കാനുള്ള സംവിധാനമേ അവർക്കുള്ളൂ. ഇനി അവരുടെ പാരാമിലിറ്ററി ഫോഴ്സുകൾ, മറ്റുള്ള ഇതിനെ പോലീസുകൾ, ഇതിനെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പോലും നമ്മളുടെ റെഗുലർ സർവീസിന്റെ അയലുപക്കത്ത് എത്തത്തില്ല. അതിനുള്ള കപ്പാസിറ്റി പാകിസ്ഥാൻ ഇല്ല. അപ്പൊ നമ്മുടെ ആർമിയുടെ സ്ട്രെങ്ത്, സേഫ്റ്റി എത്രയുണ്ടെന്ന് നമുക്കൊരു ഏകദേശ രൂപം കിട്ടിയല്ലോ. ഇനിയാണ് നമ്മളുടെ ഈ പതിനാല് ലക്ഷത്തിൽ ഉൾപ്പെടാതെ നിൽക്കുന്ന ഒരുപാട് വിഭാഗങ്ങളുണ്ട്. ഇരുപത്തിനാല് ലക്ഷം പേര് എക്സ് സർവീസുകാർ, ആർമിയിൽ നിന്ന് പെൻഷൻ പറ്റിയവര്, trained, qualified, almost healthy people ഇങ്ങനെ സ്ട്രെങ്തിന് വെളിയിൽ നിൽക്കുകയാണ്. ഒരൊറ്റ ഫോൺ കോളിൽ അഥവാ ഒരൊറ്റ വാർത്തയിൽ നമ്മുടെ ആർമിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ എന്നെ പോലുള്ള ഇരുപത്തിയാറ് ലക്ഷം പേര് നിൽക്കുന്ന ഒരു നാടാണ് നമ്മുടെ രാജ്യം. ഈ ഇരുപത്തി ആറ് ലക്ഷത്തില് ചിലപ്പം ഒന്നോ രണ്ടോ ലക്ഷം പേർക്ക് വല്ല അസുഖങ്ങളോ മറ്റ് ബുദ്ധിമുട്ടുകളോ കാരണം പോകാൻ കഴിയാതെ വന്നാൽ പോലും ഒരു ഇരുപത്തിനാല് ലക്ഷം പേര് എന്തായാലും ഇന്ത്യൻ ആർമിക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ മുന്നോട്ട് പോകും. അപ്പൊ നമ്മളുടെ ആർമിയുടെ സംഖ്യ എത്രയായി? ഏകദേശം നാൽപ്പത് ലക്ഷം അത് തന്നെയായി, ഇല്ലേ? പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മളുടെ പാരാമിലിറ്ററികള്, നമ്മളുടെ മറ്റ് പോലീസ് ഫോഴ്സുകള്, ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ച് കഴിഞ്ഞാല് പാകിസ്ഥാന് സ്വപ്നം കാണാൻ പോലും പറ്റില്ല. നിങ്ങളൊന്ന് ഓർക്കണം, നമ്മുടെ ഇന്ത്യയിലെ എക്സ് സർവീസുകാർ മാത്രം നമ്മളുടെ ബോർഡറിൽ നിരന്നു നിന്ന് കഴിഞ്ഞാൽ ഈ ഇരുപത്തിയാറ് ലക്ഷം പേർ അല്ലെ ഇരുപത്തിനാല് ലക്ഷം പേരെ വെടിവെക്കാനുള്ള ഉണ്ട പോലും പാകിസ്ഥാൻ്റെ അടുത്തുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടി വരും. അതിനുള്ള ആംബിയർ പോലും ഇല്ലാത്തവരാണ് ഈ പാകിസ്ഥാൻ ആർമി. അപ്പൊ നമ്മളുടെ ആർമിയെ അത്ര കൊച്ചാക്കി കണ്ടുകൊണ്ട് ഈ വാർത്താ ചാനലുകൾ വാർത്ത അവതരിപ്പിക്കുന്നത് വളരെ മോശമാണ്. ഇപ്പൊ ടെറിട്ടോറിയൽ ആർമിയുടെ വാർത്ത വന്നു കഴിഞ്ഞപ്പം ഈ ടെറിട്ടോറിയൽ ആർമി നമ്മളുടെ ആർമിയെ സഹായിക്കാൻ ആവശ്യം വന്നാൽ ചീഫിന് ഇവരെ വിളിക്കാം, അതിനുള്ള അനുമതിയാണ് കൊടുത്തിരിക്കുന്നത്. അതൊരു സ്വാഭാവിക നടപടി മാത്രമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ അതുണ്ടാകാറുണ്ട്. പക്ഷെ ഇത്തരം വാർത്തകൾ ഒരു ചെറിയ വിഷയം നമ്മളുടെ മാധ്യമങ്ങൾ ഊതിപ്പെരുപ്പിച്ച് നമ്മളുടെ രാജ്യത്തിന് നമ്മളുടെ രാജ്യത്തിന്റെ സൈനിക ശക്തി വളരെ ശുഷ്കിച്ചതാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ കാണിക്കുന്ന ഈ വിപ്രതി അത് വളരെ മോശമാണ്, മ്ലേച്ഛമാണ്. ഈ സമയത്ത് എനിക്കൊരു ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
നമ്മളുടെ മലയാളിയായിട്ടുള്ള ഒരു മാത്യു ശാമുവൽ യൂട്യൂബറാണ്. അദ്ദേഹം പണ്ട് എന്താ തെഹൽക്കായോ നാരദായോ അങ്ങനെയൊക്കെ പറഞ്ഞ് വലിയ വലിയ മാധ്യമങ്ങളിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം തന്നെ വീമ്പ് പറയുന്നത്. അതങ്ങനെ നിൽക്കട്ടെ, നമുക്കതിനകത്തൊന്നും തർക്കമില്ല, ആണോ ഇല്ലെന്നൊന്നും അന്വേഷിച്ച് പോകേണ്ട ബാധ്യതയും നമുക്കില്ല. പക്ഷെ ആ മഹാൻ നമ്മളുടെ മലയാളികളെ ഒക്കെ തന്നെ വെറും വിഡ്ഢികളാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു വാർത്ത വന്നിരുന്നു, ഒരു യൂട്യൂബ് വീഡിയോ. അതിൽ ഇദ്ദേഹം പറഞ്ഞിരുന്നു, ഇന്ത്യയുടെ ഏഴ് യുദ്ധവിമാനങ്ങളെ പാകിസ്ഥാൻ തകർത്തെന്ന്. അതിൻ്റെ പിന്നാലെ തന്നെ പാകിസ്ഥാൻ പോലും അത് നിഷേധിച്ച് കളഞ്ഞു. കാര്യം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഇട്ട വീഡിയോകളൊക്കെ ഇതിനു മുൻപ് നടന്നിട്ടുള്ള മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് കളക്ട് ചെയ്ത വീഡിയോ ആണ്. ഈ ഇപ്പോഴത്തെ യുദ്ധസമാന സാഹചര്യത്തിൽ ചിത്രീകരിക്കപ്പെട്ടത് പോലുമല്ല, അതിനും അത്രയും മുൻപ് ചിത്രീകരിച്ചതാണ്. പക്ഷെ ഈ മഹാൻ ഇദ്ദേഹം ഉടനെ പറയുന്നത് എനിക്ക് ആർമിയിൽ നിന്ന് ഉദ്യോഗസ്ഥരുടെ ഇത് കിട്ടി, അല്ലെ പാകിസ്ഥാൻ ആർമിയുടെ, അല്ലെ പാകിസ്ഥാനിൽ നിന്ന് ജേർണലിസ്റ്റുകളുടെ ഇത് കിട്ടി, അങ്ങനെ കിട്ടി ഇങ്ങനെ കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഇയാൾ കുറച്ച് കൈക്രിയൊക്കെ കാണിച്ചുകൊണ്ട് ഇത്തരം അന്ധമായ കണ്ണടച്ചുള്ള വാർത്തകൾ നമ്മളുടെ മുമ്പിലേക്ക് തള്ളിത്തരുമ്പം ഇതിന്റെ സത്യാവസ്ഥ നമ്മൾ അറിയണം എന്നുള്ളതാണ് പ്രധാനം. എന്തായാലും വേണ്ടുമില്ല, ഈ മഹാൻ ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറഞ്ഞതിന് കഴിഞ്ഞ ദിവസം ചാനല് ഇന്ത്യ ഗവൺമെന്റ് നിരോധിച്ചിട്ടുണ്ട്. കാര്യം സത്യവിരുദ്ധമായ വിഷയങ്ങളാണ് ഇവരൊക്കെ അവതരിപ്പിക്കുന്നത്. ഇന്നിപ്പം ഈ ടെറിട്ടോറിയൽ ആർമിയെ പറ്റിയിട്ട് ഏഷ്യാനെറ്റ് ന്യൂസാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ഒരു ഷോർട്ട് തന്നെ ചെയ്തിരുന്നു. ടെറിട്ടോറിയൽ ആർമി എന്താണെന്ന് പോലും അറിയാത്ത ഈ ജേർണലിസ്റ്റുകളാണ് ഇത്തരം വിഷയങ്ങൾ പൊതുജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പണ്ട് കാലങ്ങളിലായിരുന്നെങ്കിൽ ഒരുപക്ഷെ പത്ര ദൃശ്യമാധ്യമങ്ങൾ മാത്രമുള്ളപ്പോഴായിരുന്നെങ്കിൽ ജനങ്ങൾ അത് കണ്ണു അടച്ച് വെള്ളം തൊടാതെ അങ്ങ് സ്വീകരിച്ചേനും. പക്ഷെ ഇന്നിപ്പോൾ അതല്ല. ഇന്ന് രാജ്യം മുഴുവൻ ഉള്ള പബ്ലിക് പൊതുജനങ്ങൾ വരെ ജേർണലിസ്റ്റുകളാണ്. അവരുടെ മുമ്പിലോട്ട് ഇത്തരം വിവരക്കേടുകൾ വെച്ച് തള്ളുമ്പം അതൊക്കെ തിരിച്ചറിയാനുള്ള ശേഷി ഇന്ന് ഇന്ത്യൻ പൗരന്മാർക്കുണ്ടെന്നുള്ള ധാരണ പോലും ഈ മാധ്യമ ഊളകൾക്കില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ മാത്യു സാമുവലിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ മാത്യു സാമുവൽ എന്ന് പറയുന്ന ഒരു അതിസമർത്ഥനായ പത്രപ്രവർത്തകൻ, ജേർണലിസ്റ്റ് ടേൺഡ് യൂട്യൂബർ. ആ യൂട്യൂബർ എന്ന് വന്ന് വന്നു കഴിയുമ്പോൾ ഞാനും അവനും എല്ലാം ഒരേ ലെവലിൽ വരും. അതിന് മേളിലൊന്നും ഒരു കുഴപ്പമില്ല. അതിന് മേളിൽ വലിയ മിടുക്കനായിരുന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഒരു സൈറ്റ് ഉണ്ടാക്കി അതിനകത്ത് വീഡിയോകൾ ഷെയർ ചെയ്താൽ പോരായിരുന്നോ? യൂട്യൂബിൽ വന്ന് ചെയ്യുകയാണെങ്കിൽ ഞാനും അവനും എല്ലാം തുല്യര് തന്നെ, നിങ്ങളും എല്ലാം. കാര്യം യൂട്യൂബിലൊരു അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും യൂട്യൂബർ ആകാം, ആയില്ലേ? പക്ഷേ അങ്ങനെ യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങിയിട്ട് അതിൻ്റെ പിന്നിൽ അദ്ദേഹം ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ ചാനൽ ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഉണ്ടാക്കിക്കൊണ്ട് യൂട്യൂബ് ചാനൽ ഓപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് കൃത്യമായ ലക്ഷ്യമുണ്ട്. രണ്ടാമത്, ഈ ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് ഫണ്ട് ശേഖരിക്കാൻ വേണ്ടി അദ്ദേഹം പൊതുജനങ്ങളിൽ നിന്ന്, മലയാളികളിൽ നിന്ന് അഞ്ചും പത്തുമായിട്ട് ഫണ്ട് ശേഖരിച്ചു തുടങ്ങി. ആ ശേഖരണം കണ്ടപ്പോഴേ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന് അല്ലെ ബന്ധപ്പെട്ടവർക്ക് മനസ്സിലായി ഇത് തട്ടിപ്പിന്റെ തുടക്കമാണെന്ന്. അവരത് അന്നേ തടഞ്ഞു. അതിനുശേഷം അദ്ദേഹം തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആവശ്യത്തിലധികം പണം എത്തിക്കഴിഞ്ഞു എന്ന്. നല്ല കാര്യം. ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് വേണ്ടി ഇങ്ങനെ ഫണ്ട് ശേഖരിക്കാൻ അദ്ദേഹത്തിന് എന്ത് അധികാരമാണുള്ളതെന്ന് നമ്മൾ ചിന്തിക്കണം. തന്നെയുമല്ല, പൊതുവെ പറയുന്നത് മറ്റ് യൂട്യൂബർമാരും മറ്റ് വാർത്താ മാധ്യമങ്ങളും ഒക്കെ പറയുന്നത് ഈ മാത്യു സാമുവേൽ ഇന്ത്യയിൽ താമസിക്കുന്ന വ്യക്തിയല്ല എന്നാണ് പറയുന്നത്. ഇയാൾ വിദേശത്ത് എവിടെയോ ഇരുന്നിട്ടാണ് ഈ വായ്ത്താരികൾ നമുക്ക് മുന്നിലേക്ക് വാരി വിതറുന്നത്. ചില കാര്യങ്ങളൊക്കെ അയാൾ പറയുന്നതിനകത്ത് നമുക്കൊരു വിശ്വാസ്യതയൊക്കെ വരുമെങ്കിലും മൊത്തത്തിൽ ഇയാൾ തുടക്കം മുതൽ രാജീവ് ചന്ദ്രശേഖരനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും രാജീവ് ചന്ദ്രശേഖരനെ അദ്ദേഹത്തിന് വേണ്ടി ഒരു ചാനൽ തുടങ്ങി ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയതായിട്ടുമാണ് എനിക്ക് തുടക്കത്തിലെ ഫീൽ ചെയ്തത്. പിന്നെ വിഷയാധിഷ്ഠിതമായിട്ട് നമ്മളേവരും പറയാറുണ്ട് പല കാര്യങ്ങളും. പക്ഷേ ശാശ്വതമായിട്ട് സ്ഥിരമായിട്ട് ഒരു കാര്യം മാത്രം പറയുന്നത്, അല്ലെ ഒരു പക്ഷത്തെ മാത്രം ശത്രുപക്ഷത്ത് നിർത്തുന്നത് പരമവിഡ്ഢിത്തരമാണ്. ഇപ്പൊ അതിന്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ എല്ലാ വീഡിയോകളും നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം, നമ്മളുടെ കേരളത്തിലെ മുസ്ലിങ്ങളെ തീർത്തും ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടാണ് ഇയാളുടെ വീഡിയോകൾ മുഴുവൻ അവസാനിക്കുന്നത്. അയാൾ പറഞ്ഞുണ്ടാക്കും പറഞ്ഞുണ്ടാക്കിയതാണ് ഈരാറ്റുപേട്ട എന്തെന്നാ സെമി പാകിസ്ഥാനാണ്, ആ മലപ്പുറം സെമി പാകിസ്ഥാനാണ് എന്നൊക്കെയുള്ള വിവരക്കേടുകൾ ഈ മാത്യു സാമുവേൽ പറഞ്ഞുണ്ടാക്കിയതാണ്. അതിന് ഇദ്ദേഹം കാണിക്കുന്ന കുറച്ച് കൈക്രിയകളും ആക്ഷനുകളും കണ്ടു കഴിഞ്ഞാൽ നമ്മളങ്ങ് വിശ്വസിച്ചു പോകും. പക്ഷെ അങ്ങനെയൊന്നുമല്ല, അവിടെയൊക്കെ ചില തീവ്രവാദ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് ഈരാറ്റുപേട്ടയിലൊക്കെ. എന്ന് കരുതി അവിടെയുള്ള സർവ്വ മുസ്ലിങ്ങളും അങ്ങനെയാണ് എന്ന് അയാൾ പറയുന്ന മാതിരി വെള്ളം തൊടാതെ വിഴുങ്ങാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. എല്ലാ മേഖലയിലും ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പിന്നെ ശബ്ദമലിനീകരണവുമായിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ചെയ്തതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ ശബ്ദമലിനീകരണം ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത് ഹിന്ദു തീവ്രവാദികളാണെന്ന്. അതിന് തർക്കമില്ല.
അപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കൾ മുഴുവൻ തീവ്രവാദികളാകുമോ? ആകത്തില്ല. അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഒന്നോ ഒരു മുറിയാ മതിയല്ലോ. അതേ അവസ്ഥയാണ് മുസ്ലിമിൻ്റെത്. പക്ഷെ ഇയാള് ചാനൽ തുടങ്ങിയ കാലം മുതൽ റെഗുലറായിട്ട് ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുകയും നമ്മുടെ പ്രധാനമന്ത്രി മോദിജിയെ സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന കണ്ടപ്പം ഞാൻ കരുതി ഇയാൾ ഈ നാട്ടിലുള്ള എല്ലാ ക്രിസ്ത്യാനികളെയും കൂടെ ഒറ്റ ദിവസം കൊണ്ട് അങ്ങ് ബി ജെ പി ചേർക്കുമെന്ന്. പക്ഷെ ഇയാള് ഇതിനു മുൻപ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുൻപ് പ്രവർത്തിച്ചിട്ടുള്ള രീതികൾ, ഇയാള് മോദിജിയുടെ ബി ജെ പിയുടെ പ്രഥമ വിദ്രോഹിയായിരുന്നു എന്ന് പറഞ്ഞ വിമർശകനായിരുന്നു. പക്ഷേ യൂട്യൂബ് ചാനലിൽ ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് എന്ത് വിവരക്കേടും പറഞ്ഞൊപ്പിക്കുന്ന അയാളെ പോലുള്ള നികൃഷ്ട ജന്മങ്ങൾ നമുക്കിടയിൽ വരുന്നത് നമ്മളുടെ സാധാരണ മനുഷ്യർക്കിടയിലുള്ള വിദ്വേഷം വർദ്ധിപ്പിക്കാനാണ് ഉപകരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ബി ജെ പി പോലും ഈ മാത്യു സാമുവലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാകില്ല. കാര്യം അത്രയ്ക്ക് വിവരക്കേടുകളാണ് അയാൾ വാരി വിളമ്പിക്കൊണ്ടിരുന്നത്. എന്തായാലും അതിനൊരു ശമനമുണ്ടായി. ചാനൽ അവർ നിരോധിച്ചു. ഇനി അടുത്ത സമയത്തൊന്നും ഇത് പൊങ്ങി വരത്തില്ല, പ്രത്യേകിച്ചും ഇന്ത്യക്കകത്ത്. ഇപ്പൊ ഇന്ത്യക്ക് വെളിയിലുള്ളവർക്ക് ഇപ്പോഴും കാണാമെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അതൊരു ഉദാഹരണം പറഞ്ഞാണ് മാത്യു സാമുവലിനെ. നമ്മളുടെ വിവിധ ചാനലുകൾ, സ്വകാര്യ ചാനലുകളായാലും ടി വി ചാനലുകളായാലും എല്ലായിടത്തും പരിശോധിച്ചു കഴിഞ്ഞാൽ അറിയാം അവരുടെയൊക്കെ ഭാവനയിൽ വരുന്നത് അത് നല്ല ഒന്നാം തരം സ്ക്രിപ്റ്റ് എഴുതി, പ്രത്യേകിച്ച് ആർമിയുടെയും അല്ലെ നമ്മളുടെ ഡിഫൻസ് കമ്മ്യൂണിറ്റിയുടെ കുറെ വാഹനങ്ങളോ അവരുടെ പറവകള്, പറവകളെന്നാണ് ഞാൻ ഫൈറ്റർ എന്ന് പറയുന്നത്, അതുകൊണ്ടാണ് അവരുടെ പറവകളോ ഒക്കെ ചേർത്ത് വെച്ച് അങ്ങ് തള്ളിക്കൊണ്ടേ ഇരിക്കുകയാണ്. മിനിറ്റിന് മിനിറ്റിന് അരമണിക്കൂർ പത്ത് മിനിറ്റ് കൂടുമ്പോ അനുസരിച്ച് ഇവരിങ്ങനെ വീഡിയോകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധസമാന മേഖല, യുദ്ധസമാന സാഹചര്യം തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്, അനാവശ്യ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിയമം മൂലം നിരോധിച്ചതുകൊണ്ടാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത്. അതിനുശേഷവും അവര് ഇത്തരം മുഖ്യധാരാ മാധ്യമങ്ങളോട് പറഞ്ഞു, റിക്വസ്റ്റ് ചെയ്തു, യുദ്ധമേഖലകളിലെ വീഡിയോകൾ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കാൻ പാടില്ല എന്ന്. ഇതൊന്നും ഇവന്മാർ കേൾക്കുന്നില്ലേ? ശരിക്കും ഇവരൊക്കെ ചെയ്യുന്നത് രാജ്യദ്രോഹ കുറ്റം തന്നെയാണ്. ഇപ്പൊ എനിക്ക് ആർമിയെ പറ്റി അറിയാവുന്ന ഒരുപാട് കാര്യങ്ങൾ കാണും, അതല്ലേ എനിക്ക് വാരി വിളമ്പാൻ പറ്റത്തില്ല. കാര്യം ഞാനൊരു പട്ടാളക്കാരനാണ്, ഞാൻ എൻ്റെ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവനാണ്. എനിക്ക് എൻ്റെ രാജ്യം കഴിഞ്ഞേ ഉള്ളൂ മറ്റെന്തും, എൻ്റെ കുടുംബം പോലും അത് കഴിഞ്ഞേ ഉള്ളൂ. എനിക്ക് നിങ്ങളോട് പറയാൻ ഇന്ന് ഈ നിമിഷം എന്നെ തിരിച്ചു വിളിച്ചുകൊണ്ടൊരു കത്തോ ഒരു ഫോൺ കോളോ ഒരു വാർത്തയോ വന്നാൽ ഞാൻ ഈ നിമിഷം ഈ നിൽക്കുന്ന നിപ്പില് എൻ്റെ രാജ്യത്തിന് വേണ്ടി പോരാടാൻ പോകാൻ തയ്യാറായിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെ ഒന്നും രണ്ടുമല്ല, ഏകദേശം ഇരുപത്തിനാല് ലക്ഷം മുൻപട്ടാളക്കാരാണ് അതിന് തയ്യാറായിട്ട് നിൽക്കുന്നത് എന്നുള്ള ധാരണ എല്ലാവർക്കും ഉണ്ടാകണം. ജയ് ഹിന്ദ്.